നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. qater ഉം oman ഉം അടക്കം 62 രാജ്യങ്ങളിലേക്ക് ഇനി മുതൽ വിസയില്ലാതെ ഇന്ത്യൻ പാസ്പോർട്ടുമായി യാത്ര ചെയ്യാം. Visa ഫ്രീ ആയോ ഓൺ അറൈവൽ വിസയിലോ ആണ് യാത്ര ചെയ്യാനാവുക. ഈയിടെ പുറത്തുവിട്ട 2024-ലെ ഹെൻലി passport സൂചികയിൽ ഇന്ത്യ 80-ാം സ്ഥാനത്തെത്തിയതോടെയാണ് വിസയില്ലാതെ 62 രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർക്ക് യാത്ര ചെയ്യാനുള്ള അവസരം ലഭിച്ചത്. Thailand, Malaysia, Qatar, Sri Lanka, Iran, Jordan, Indonesia, Maldives, Myanmar, Nepal, Oman, Bhutan, Ethiopia, Kazakhstan തുടങ്ങി 62 രാജ്യങ്ങളിലേക്കാണ് വിസയില്ലാതെ ഇന്ത്യക്കാർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നത്. France, Germany, Italy, Singapore, Spain എന്നീ രാജ്യങ്ങളിലെ പാസ്പോർട്ടുകളാണ് ലോകത്തിൽ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ ആദ്യ സ്ഥാനത്തുള്ളത്. ഈ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസയില്ലാതെ 194 രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനാകും. റാങ്കിങ്ങിൽ 7-ാം സ്ഥാനത്തുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ പൗരന്മാർക്ക് 182 രാജ്യങ്ങളിലേക്കാണ് വിസയില്ലാതെ സഞ്ചരിക്കാനാകുക. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ ഡാറ്റ അടിസ്ഥാനമാക്കിയാണ് passport സൂചിക റാങ്കിംഗ് തയ്യാറാക്കിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യ ഉൾപ്പെടെ 82 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് മുൻകൂർ വിസയില്ലാതെ UAE-യിലേക്ക് പ്രവേശിക്കാൻ അനുമതിയുണ്ട്. passport കൈവശമുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ഓൺ അറൈവൽ Visa ലഭിക്കും. 14 ദിവസത്തെ Visa ലഭിക്കാനും ആവശ്യമെങ്കിൽ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ ഇത് 14 ദിവസത്തേക്ക് കൂടി കാലാവധി ദീർഘിപ്പിക്കാനും കഴിയും. ഈ വിസയ്ക്ക് ഓൺലൈനായി മുൻകൂട്ടി അപേക്ഷിക്കാനുള്ള ഓപ്ഷനുമുണ്ട്. ഔദ്യോഗിക ഗവൺമെന്റ് വെബ്സൈറ്റ് വഴി UAE വിസയ്ക്ക് ഓൺലൈനായി അപേക്ഷ നൽകാം. Visa നൽകുന്നതിനുള്ള ഫീസ് 100 ദിർഹം, ഈ സേവന ഫീസ് 28 ദിർഹം, ICP fees 22 ദിർഹം, സ്മാർട്ട് സേവന ഫീസ് 100 ദിർഹം എന്നിങ്ങനെയാണ്. എന്നാൽ ആപ്ലിക്കേഷനിൽ നൽകിയ ഡാറ്റയെ ആശ്രയിച്ച് സേവന ഫീസ് വ്യത്യാസപ്പെടാവുന്നതാണ്. ചില രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് passport ഇല്ലെങ്കിലും Visa ഓൺ അറൈവൽ ലഭിക്കാൻ അർഹതയുണ്ട്. US നൽകിയ സന്ദർശന വിസയുള്ളവർ, അതുപോലെ USന്റെ ഗ്രീൻ കാർഡ് കൈവശമുള്ളവർ, UKയുടെ റെസിഡൻസ് വിസയുള്ളവർ, യൂറോപ്യൻ യൂണിയൻ അനുവദിച്ചിട്ടുള്ള താമസ Visa എന്നിവയുള്ള വിദേശികൾക്ക് UAE on arrival visa ലഭിക്കാൻ passport ആവശ്യമില്ല. Visa അല്ലെങ്കിൽ ഗ്രീൻ കാർഡ് UAE-യിൽ എത്തിച്ചേരുന്ന തീയതി മുതൽ കുറഞ്ഞത് 6 മാസമെങ്കിലും കാലാവധിയുള്ളതായിരിക്കണം. ഈ വിസയ്ക്ക് ഓൺലൈനായി മുൻകൂട്ടി അപേക്ഷിക്കാനും കഴിയും. Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയുടെ online portal വഴിയാണ് സേവനം നൽകുന്നത്. നീണ്ട ക്യൂവും വിമാനത്താവളത്തിലെ കാത്തിരിപ്പും ഒഴിവാക്കാൻ UAE വിസകൾക്ക് ഓൺലൈനായി അപേക്ഷിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.